തിരക്കിലാണോ, ഫോണിലാണോ? പിന്നെ നമുക്ക് ഇവിടെ ആര്യയുടെ വീട് ഏതാ? ഈ കേരള ടീമിലൊക്കെ സെലക്ഷൻ കിട്ടിയ ഒരു ആര്യ ഉണ്ടല്ലോ, ആ ആര്യയുടെ വീടറിയോ?
ആ ആ ഉണ്ട് ഉണ്ട്, നമ്മൾ തൊട്ടപ്പുറത്തോട്ട് പോയാൽ മതി.
അപ്പുറത്തോട്ട് പോയാൽ മതി അല്ലേ? Okay okay. അവിടെ എത്രാമത്തെ വീടാ?
ഒരു മൂന്നാമത്തെ വീട്.
മൂന്നാമത്തെ വീട്. Okay, thank you. ആര്യയുടെ വീടാണോ?
അതെ.
ഓക്കെ, ആര്യാന്നോ?
അതെ അതെ.
നമസ്കാരമുണ്ട്, ജെറിൻ ജെയിംസ് ആണ്. നാട്ടുവാർത്ത ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഡീസന്റ് മുക്കിലാണ്. ഈ ഡീസന്റ് മുക്കിലെത്താനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്ക് കുളത്തൂപ്പുഴയെ സംബന്ധിച്ച് ക്രിക്കറ്റ് കളി അല്ലെങ്കിൽ വോളിബോൾ കളി, ഫുട്ബോൾ കളി ഇതൊക്കെ എല്ലാവർക്കും പരിചയമുള്ള കളിയാണ്. എന്നാൽ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കളിയിൽ കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ ആര്യ എന്നൊരു പെൺകുട്ടി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ നമ്മളറിയുന്നത് കോർഫ് എന്ന കളിയിലാണ് മികവ് തെളിയിച്ചതും ഇപ്പോൾ കേരള ടീമിലും ഒക്കെ സെലക്ഷൻ കിട്ടിയെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ നമുക്ക് ആര്യയോട് തന്നെ ചോദിക്കാം, ആ ഒരു വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആര്യയുടെ വീട്ടിലെത്തിയത്. ആര്യ നമസ്കാരമുണ്ടേ.
നമസ്കാരം.
അപ്പോൾ ആര്യയുടെ ഫുൾ നെയിം എങ്ങനെയാ?
എ ജി ആര്യ ചന്ദ്രൻ എന്നാണ് പേര്.
എ ജി ആര്യചന്ദ്രൻ എന്നാണ് പേര്. ഓക്കെ. അപ്പോൾ ഒന്ന് എന്താണ് ഇപ്പോൾ നമുക്ക് ഈ കോർഫ് ബോൾ കളിയെ പറ്റി ഒരു കാര്യം അറിഞ്ഞു, അപ്പോൾ അത് പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ആര്യ പ്രേക്ഷകരിലേക്ക് ഒന്ന് പങ്കുവെക്കാമോ വിശേഷങ്ങളൊക്കെ? ആര്യ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ആര്യ, എന്താണ് ഈ കോർഫ് ബോൾ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ബാസ്കറ്റ് ബോൾ പോലെ തന്നെ ഒരു ഗെയിമാണ് കോർഫു എന്ന് പറയുന്നത്. ബോയ്സും ഗേൾസും മിക്സഡ് ആയിട്ടുള്ള ഒരേ ഒരു ഗെയിമാണ് കോർഫു എന്ന് പറയുന്നത്. ബാസ്കറ്റ് ബോളിന്റെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ബാസ്കറ്റ് ബോളിന് ഒരു റിംഗ് ഉണ്ട്, ഒരു ബോർഡ് ഉണ്ട്. ഇതിന് ബോർഡ് ഇല്ല എന്ന് മാത്രം. പകരം അതിനെക്കാട്ടി കുറച്ചും കൂടെ ഹൈറ്റിലായിരിക്കും. ബോളിന്റെ വെയിറ്റ് വ്യത്യാസമുണ്ട്, അതേപോലെ റിങ്ങിന്റെ ഹൈറ്റും വ്യത്യാസമുണ്ട്. ബാക്കിയെല്ലാം സെയിം, മിക്സഡ് ആണെന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ.
എത്ര മെമ്പേഴ്സാണ് ഇതിനകത്ത് കളിക്കാനുള്ളത്?
പതിനാല് പേരാണുള്ളത്. മെയിൻസ് ആയിട്ട് എട്ട് പേരായിരിക്കും കളിക്കുക.
എട്ട് പേരാണ്.
നാല് പെൺപിള്ളേരും നാല് ആൺപിള്ളേരും. അറ്റ് എ ടൈം ഒരു കോർട്ടിൽ മാത്രമേ കളി നടക്കുള്ളൂ.
ഒരു കോർട്ടിലേക്ക് മാത്രമേ കളി നടക്കുകയുള്ളൂ.
കളി നടക്കുള്ളൂ.
അപ്പോൾ അപ്പോൾ മൊത്തം പതിനാല് പേരിൽ ഈ ടീം അങ്ങനെ എത്ര പേരൊക്കെ ഡിവൈഡ് ചെയ്യും?
അപ്പത്തെ ടൈം റെസ്റ്റ് ആയിരിക്കും. പതിനാല് പേരാണ് ഒരു ടീമിലുള്ളത്.
ഓക്കെ, ആ
എട്ട് പേരാണ് ആദ്യത്തെ മെയിൻസിൽ കളിക്കാനിറങ്ങുക.
ആ
അതിൽ നാല് പെൺകുട്ടികളും നാല് ആൺകുട്ടികളും ആയിരിക്കും.
ആ
ഒരു കോർട്ടിലെ രണ്ട് പെണ്ണും രണ്ടാണും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡും. ഒരു സൈഡിലായിരിക്കും കളി നടക്കുന്നുണ്ടാവുക. ബോൾ അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നവർ കളിക്കും. ഒരു സൈഡ് ഒഫൻസീവ് ടീമും അപ്പുറത്തെ സൈഡ് ഡിഫൻസീവ് ടീമും. പിന്നെ രണ്ട് ബാസ്ക്കറ്റ് വീണ് കഴിയുമ്പോൾ കോർട്ട് ചേഞ്ച് ആണ്. ആ അപ്പോൾ ഡിഫൻസ് നിന്നവർ ഒഫൻസ് ആവും, ഒഫൻസ് നിന്നവർ ഡിഫൻസിലേക്ക് മാറും.
കോർട്ട് ചേഞ്ച് ആണ്. അതെ അതെ അതെ,
അതായത് എട്ട് പേരും രണ്ട് സൈഡും കളിക്കണം എന്നർത്ഥം. ഒഫൻസും കളിക്കണം, ഡിഫൻസും കളിക്കണം.
ഡിഫൻസും കളിക്കണം.
ആര്യ, ഈ കുളത്തൂപ്പുഴയെ സംബന്ധിച്ച് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞതുപോലെ ഒരു വ്യത്യസ്തമായ ഒരു കളിയാണ് ഈ കോർഫ് ബോളിൻ്റെ കളി. അപ്പോൾ ഈ കോർഫ് ബോളിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇവിടെ സ്കൂളുകളിലൊക്കെ വോളിബോളിന് കോച്ചിങ് ഉണ്ട്, അല്ലെങ്കിൽ ക്രിക്കറ്റിന് കോച്ചിങ് ഉണ്ട്, ഫുട്ബോളിന് കോച്ചിങ്ങിനുണ്ട്. പക്ഷേ ഞാനിപ്പോഴാണ് ഈ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഈ കോർഫ് ബോളിലേക്ക് പറ്റി ഒരു മാച്ച് അല്ലെങ്കിൽ ഒരു കുട്ടി കേരള ടീമിലേക്ക് കളിച്ചു എന്നൊക്കെ അറിയാൻ സാധിച്ചത്, കളിക്കാൻ പോകുന്നത് അറിയാൻ സാധിച്ചത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കോർഫ് ബോൾ പ്ലേയിലേക്ക് എത്താനുള്ള കാരണം?
ഏകദേശം ഞാനും ഈ കളി തുടങ്ങിയിട്ട് ആറാമത്തെ വർഷമാണ് നിലവിൽ. Kozhikode P G final year വിദ്യാർത്ഥിനിയാണ് ഞാൻ. അവിടെ ചെന്ന് ബി പി എഡ് പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഗെയിമിനെ പറ്റി ആദ്യമായിട്ട് അറിയുന്നതും.
അതിനു വേണ്ടി ഒരു കാര്യം, ഈ കുളത്തൂപ്പുഴയിൽ എവിടെയാണ് പഠിച്ചത്?
ഞാൻ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പഠിച്ചത്. അവിടുന്ന് ഏഴാം ക്ലാസ്സിൽ പത്മകുമാർ എന്ന് പറഞ്ഞ സാറാണ് സ്പോർട്സിലേക്ക് ആദ്യമായിട്ട് എന്നെ ഇറക്കുന്നത്. തുടർന്ന് പുള്ളിക്കാരൻ ജി വി രാജ എന്ന് പറഞ്ഞ സ്കൂൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവിടുത്തെ സെലക്ഷൻ ഇറങ്ങി. ജി വി രാജയിലും സായിലും സെലക്ഷൻ കിട്ടി. ജി വി രാജ പ്രിഫർ അല്ലല്ല ജി വി രാജ പ്രിഫർ ചെയ്തു.
ഈ കോർഫ് പ്ലേ തന്നെയാണോ?
അവിടെ ഞാൻ അത്ലറ്റിക്സ് ആയിരുന്നു. എട്ടാം ക്ലാസ്സിൽ മെഡലൊന്നും വരാത്തത് കൊണ്ടും ബാസ്കറ്റ്ബോളിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ നേരെ ഒമ്പതാം ക്ലാസ്സിൽ ബാസ്കറ്റ്ബോളിലോട്ട് ഷിഫ്റ്റായി. ആ വർഷം മുതൽ പിന്നെ ജൂനിയർ, യൂത്ത് അങ്ങനെ കളിച്ചു. ടീം ഗെയിമായിരുന്നു അത്. അതിൽ മെഡൽ വന്നു തുടങ്ങി. അവിടുന്ന് ഒരു സീനിയർ ചേച്ചി വഴിയാണ് ബി പി എഡ് പഠിക്കാൻ വേണ്ടി നേരെ കോഴിക്കോടേക്ക് പോകുന്നത്. അവിടെ സെലക്ഷൻ ഇറങ്ങി ബി പി എഡ് അവിടെ പഠിച്ചു. ജോൺസൺ എന്ന് പറഞ്ഞ സാറാണ് ആദ്യമായിട്ട് ആ വർഷം കോർഫു എന്ന് പറഞ്ഞ ഗെയിം എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു തരുന്നത്. സാറും അവിടുത്തെ സീനിയേഴ്സും വഴിയാണ് ഈ ഗെയിം ആദ്യമായിട്ട് പഠിക്കുന്നത്. ഡോൺ ബോസ്കോയിൽ വെച്ചിട്ടായിരുന്നു ആദ്യ സെലക്ഷൻ ഞങ്ങൾക്ക്. അവിടെ വെച്ച് കളിച്ചു. ആ വർഷം തന്നെ ജൂനിയർ എനിക്ക് നാഷണൽസ് പോകാനുള്ള അവസരം കിട്ടി. പോയി. ആ വർഷം തന്നെ ഞങ്ങൾ മെഡൽ വന്നു. മെഡൽ എന്ന് പറഞ്ഞാൽ ബ്രൗൺസ് ആയിരുന്നു വന്നത്. തുടർന്ന് ആ ഗെയിം പിന്നെ ഞാൻ വിട്ട് കളഞ്ഞില്ല, കയ്യിൽ കളിച്ചുകൊണ്ടേയിരുന്നു. നാലാമത്തെ വർഷമാണ് ആദ്യമായിട്ട് എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് കളിക്കാൻ സാധിക്കുന്നത്. ബി പി എഡ് പഠിക്കുന്ന നാലാമത്തെ വർഷം. ആ വർഷം ഞങ്ങൾ മെഡൽ വന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോർഫിന് മെഡൽ വരുന്നത്. ആ ഫസ്റ്റ് മെഡൽ വന്ന ടീമിൽ ഒരു മെമ്പർ ആവാൻ എനിക്ക് സാധിച്ചു. വീണ്ടും അവിടെ സെലക്ഷൻ ഇറങ്ങി. പി ജി ഫൈനൽ ഇയർ ആണ്. മൂന്ന് ഓൾ ഇന്ത്യ, ഇപ്പോൾ ഒരു ഓൾ ഇന്ത്യ പോയിട്ട് വന്നു. ഓൾ ഇന്ത്യ സിൽവർ ആയിരുന്നു. പതിനാലാം തീയതി ഇനിയിപ്പം ആഗ്രയിൽ വെച്ച് സീനിയർ നാഷണൽസ് ഉണ്ട്. ഒമ്പതാമത്തെ നാഷണൽസ് ആണ് നിലവിൽ. അത് പോകാൻ വേണ്ടിയിരിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു. അതിൻ്റെ കാര്യങ്ങളും പരിപാടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകും.
അപ്പോൾ ആര്യ ഇപ്പോൾ എട്ട് പ്രാവശ്യം കേരള ടീമിന് വേണ്ടി കളിച്ചു. ഇനി ഒൻപതാമത്തെ പ്രാവശ്യത്തേക്കാണ് കേരള ടീമിലേക്ക് വേണ്ടി പോകുന്നത് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒൻപത് പ്രാവശ്യം കേരള ടീമിന് വേണ്ടി കളിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണ് മറ്റുള്ളവരിൽ, അതായത് എല്ലാവരും അറിഞ്ഞോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതെങ്ങനെയാണ് പറയാനുള്ളത്? ഇപ്പോൾ ഒൻപത് പ്രാവശ്യം കേരള ടീമിന് വേണ്ടി കളിച്ച ആര്യയ്ക്ക് തുടർന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എവിടെ നിന്നൊക്കെ പിന്തുണയുണ്ട്?
പറഞ്ഞ പോലെ സപ്പോർട്ട് കിട്ടുന്നത് ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഫാമിലി തന്നെയാണ്. പിന്നെ സപ്പോർട്ടിൻ്റെ ഇതിൽ പറയേണ്ട കുറച്ച് പറയേണ്ട എടുത്തു പറയേണ്ട കുറച്ച് പേരുകളുണ്ട്. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു എന്നെ സ്പോർട്സിലേക്ക് ഇറക്കിയ പത്മകുമാർ എന്ന് പറഞ്ഞ സാറാണ്. പുള്ളി ഇപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. പിന്നെ ഇവിടെ Navodaya arts and sports club ഉണ്ട്. അവര് അവരാൽ കഴിയുന്ന വിധം സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിൽ ഗണേശേട്ടനാണ് മുന്നിൽ നിൽക്കുക. അതേപോലെ ചന്ദ്രമാമൻ. അവരാൽ കഴിയുന്ന വിധം ഞാൻ എവിടെയെങ്കിലും കളിക്കാൻ പോയി അല്ലെങ്കിൽ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എഫ് ബിയിലൊക്കെ പോസ്റ്റ് ഇടുകയും വിഷ് ചെയ്യുകയും വിളിക്കുകയും നന്നായി കളിക്കണം അങ്ങനെ പറയുന്ന ഒന്ന് രണ്ട് പേരെന്ന് പറയുന്നത് ഈ ഗണേശേട്ടനും ചന്ദ്രമാമനുമാണ്. പിന്നെ കല്ലുവെട്ടാംകുഴി ഡിലൈറ്റ് ക്ലബ്ബുകാർ രണ്ട് പ്രാവശ്യം വിളിച്ചു അനുമോദിച്ചു.
അമ്മ കുടുംബശ്രീ അംഗമായിട്ടുള്ള അവർ വിളിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. കരയോഗം കമ്മിറ്റിക്കാർ അവർ വിളിച്ചു, അവരുടെ അനുമോദനം കിട്ടി. പിന്നെ ഈ ഗോപൻ സഖാവ്, സെയ് സഭ സഖാക്കൾ അവർ ഇവിടെ വീട്ടിൽ വരികയും ഇവിടെ വന്ന് അനുമോദിക്കുകയും ചെയ്തു. പിന്നെ നേരത്തെ ചോദിച്ച പോലെ ഫണ്ട് ഫണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ സ്പോർട്സിൽ ഇറങ്ങുമ്പോൾ വേണ്ട കാര്യം തന്നെയാണ്. അതിലിപ്പോൾ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറാണ്, പുള്ളി അഖിൽ ചന്ദ്രൻ. അവനിവിടെ ഒരു മൊബൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യാണ് അഞ്ചല്. അവനാണ് മെയിനായിട്ട് കളിയുടെ ഇതിലേക്ക് മുന്നോട്ടേക്ക് ഉള്ള സപ്പോർട്ട് പുള്ളിക്കാരനാണ് കൂടുതലായിട്ടും തരുന്നത്. ഫാമിലിയിൽ അച്ഛനും അമ്മയും സപ്പോർട്ടാണെങ്കിലും അവന് കാണാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഞാനെങ്കിലും കാണണമെന്ന രീതിയിൽ അധികം ബുദ്ധിമുട്ട് എന്നെ അറിയിക്കാതെ അവനാൽ കഴിയുന്ന വിധം സപ്പോർട്ട് ചെയ്ത് ഈ ഫണ്ടിൻ്റെ ഇതിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് അവനാണ്.
അപ്പോൾ ആര്യയുടെ ബാക്ക് ബോണ് തൻ്റെ കുടുംബമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യയുടെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
എൻ്റെ വീട്ടിലെ അച്ഛൻ അജയചന്ദ്രൻ കൂലിപ്പണിക്കാരനാണ്, നിലവിലിപ്പോൾ ഒരു ഓട്ടോ തൊഴിലാളിയാണ്. അമ്മ ഗീത തൊഴിലുറപ്പായിരുന്നു, പുള്ളിക്കാരത്തിക്ക് ചില അസുഖങ്ങൾ മൂലം ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. ചേട്ടൻ അഖിൽ ചന്ദ്രൻ മൊബൈൽ ടെക്നീഷ്യനാണ്, അഞ്ചൽ വർക്ക് ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് ഇപ്പം പ്രേക്ഷകർക്ക് അച്ഛനും അമ്മയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം, അവരെ ഒന്ന് പരിചയപ്പെടാം.
ഉറപ്പായിട്ടും പിന്നെ ഉറപ്പായിട്ടും പരിചയപ്പെടണം.
അച്ഛാ നമസ്കാരമുണ്ടേ.
നമസ്കാരം.
അപ്പോൾ ഞാൻ മകളോട് മകളുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ മകൾ പറഞ്ഞു മകൾ ഈ ലെവലിൽ വരെ എത്താനുള്ള കാരണം മാതാപിതാക്കളും സഹോദരനും കൂടെ ആണെന്നാണ്.
ആ
അച്ഛൻ ഓട്ടോ തൊഴിലാളിയാണെന്ന് പറയുന്നു. അമ്മ തൊഴിലുറപ്പിനൊക്കെ പോയി, ചെറിയ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ട്, ഇപ്പോൾ എങ്ങും പോകുന്നില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പ്രേക്ഷകരിൽ നിങ്ങളെയും കൂടെ എത്തിക്കുവാൻ വേണ്ടി ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഈ മോൾക്ക് എല്ലാവിധ പിന്തുണ നിങ്ങൾ കൊടുക്കാറുണ്ടോ? മോള് പറഞ്ഞ സത്യമാണോ?
ആ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ നോക്കുന്നു.
നോക്കുന്നു,
ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന വരുമാനം, എൻ്റെ മോൻ്റെ വരുമാനം, പിന്നെ തൊഴിലുറപ്പ് ഇപ്പം സുഖമല്ല, രണ്ട് സർജറിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ ഒരുവിധമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു. ഇതുവരെ ഇതുവരെയൊക്കെ എത്തി ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട്.
പോകുന്നു.
ഇനി ഈ ഒൻപതാമത്തെ നാഷണൽ ആഗ്രയ്ക്ക് പോകുന്നു. അതും കൂടെ വിടണം, ഈ വർഷം കംപ്ലീറ്റ് ചെയ്യണം ഈ കോഴ്സ് എന്നാണ് ആഗ്രഹം. ഒരു ഹെഡ് ഇഞ്ചുറി ആയിരുന്നു എനിക്ക് എട്ട് ഒൻപത് വർഷത്തിന് മുമ്പ്. ഹെഡ് ഇഞ്ചുറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്താണ് ഒരു ദിവസം വന്നിട്ട് പറഞ്ഞ് ഞാൻ പിന്നെ ഓടാൻ പേര് കൊടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇതിൻ്റെ കാര്യം ഒന്നും ഓടാൻ പോകുന്ന വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിച്ചു. പക്ഷെ അന്ന് ചോദിച്ചത് തെറ്റായി പോകുന്നു ഇന്നിപ്പം തോന്നുന്നു. കാരണം അങ്ങനെ ചണ്ണപ്പെട്ട സബ് ജില്ലാ മത്സരത്തിൽ പിന്നെ അവർ സെലക്ട് ചെയ്ത് കൊണ്ടുപോയ പിള്ളേർ തോറ്റ് ഈ മോള് ജയിച്ച്. അങ്ങനെ അവിടുന്ന് പിന്നെ ജില്ലയ്ക്ക് പോയി. പുനലൂർ വാളിക്കോട് വെച്ച് ഹോസ്പിറ്റൽ പിന്നെ സ്കൂളിൽ വെച്ചായിരുന്നു. അവിടെ കൊണ്ടുപോയി പിന്നെ മത്സരത്തിൽ അന്ന് തേർഡ് പ്രൈസ് കിട്ടി. അവിടുന്ന് സ്റ്റേറ്റ് കിട്ടി. പിന്നെ സ്റ്റേറ്റ് കാര്യവട്ടം സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. അവിടെ പോയി അവിടുന്ന് പിന്നെ പ്രൈസ് വന്നില്ല. പിന്നെ അതിന് ശേഷം അങ്ങോട്ട് മുമ്പോട്ട് ജി വി രാജയിലെ സെലക്ഷൻ കിട്ടി.
അപ്പോൾ അച്ഛനും അമ്മയും സഹോദരനുമാണ് ആര്യയുടെ സപ്പോർട്ടെന്ന് പറഞ്ഞു. അമ്മയുടെ പേരെങ്ങനാ?
ഗീത.
ഗീത. അപ്പോൾ എങ്ങനെയാ മോളെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ എങ്ങനെയാ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
ഉം.
ഇവിടം വരെ എത്തി, ആ
ഇവിടം വരെ എത്തി. പിന്നെ എല്ലാ സഹായങ്ങളും കൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോന്നു.
ഇങ്ങനെ പോകുന്നു. അപ്പോൾ മകൾക്ക് ഇനിയും എവിടെ എത്താൻ എത്താൻ പറ്റുന്നു അതുവരെ നിങ്ങൾ ഒപ്പം ഉണ്ടാവും അല്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും
തീർച്ചയായും ഒപ്പം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അമ്മയ്ക്ക് ഇപ്പം ഒരുപാട് പേര് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം മക്കൾക്ക് അല്ലെങ്കിൽ ഇത് കാണുന്ന മക്കൾക്കൊക്കെ കൊടുക്കുന്ന ഉപദേശം എന്താണ്?
അവരുടെ കഴിവനുസരിച്ച് അവർ മുന്നോട്ട് പോകണം പോകണം.
മുന്നോട്ട് പോകണം. മകളുടെ കഴിവിനനുസരിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് പോലെ മറ്റുള്ളവരും മക്കളുടെ കഴിവുകൾ അറിഞ്ഞ് അതനുസരിച്ച് മുന്നോട്ട് പോകണം അല്ലേ?
ഉം. ഇപ്പോഴും മുന്നോട്ട് പോകണം. ഉം.
അതെ അതെ അതെ. കേരള ടീമിൽ സെലക്ഷൻ കിട്ടിയെന്ന് അറിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് കഴിഞ്ഞ ആറ് വർഷങ്ങൾക്കിടയിൽ എട്ട് പ്രാവശ്യം കേരള ടീമിന് വേണ്ടി ആര്യ കളിച്ചിരിക്കുന്നു. ഇനി ഒൻപതാമത്തെ പ്രാവശ്യമാണ് കളിക്കാൻ പോകുന്നത്. പക്ഷേ ഇത് പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഈ സാധുവായ കുടുംബത്തിലെ ഈ പെൺകുട്ടിയുടെ ഈ ഒരു മികവ് പുറം ലോകം അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പ്രേക്ഷകരിൽ എത്തിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്കൊരു ഉപദേശം, മാതാപിതാക്കൾ, ആര്യയുടെ മാതാപിതാക്കൾ പറഞ്ഞതുപോലെ തൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ള കഴിവനുസരിച്ച് വിദ്യാഭ്യാസത്തോടൊപ്പം അവരുടെ കഴിവിനെയും പ്രോത്സാഹിപ്പിക്കുക. ഇതേപോലുള്ള വ്യത്യസ്ത സ്റ്റോറികൾ നിങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ അറിയിക്കുക. അത് ഉറപ്പായും ഞങ്ങളെത്തി പ്രേക്ഷകരിൽ എത്തിക്കുന്നതായിരിക്കും. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.